അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്വുർആൻ പഠനം രക്ഷിതാക്കൾ അറിയേണ്ടത് എന്ന ഒരു തലത്ത് നിന്നുകൊണ്ടാണ് ഇന്ന് ഇൻഷാ അല്ലാ നമ്മുടെ രക്ഷിതാക്കളുമായിട്ട് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ക്വുർആൻ പഠനം എന്നുള്ളത് കേവലം മദ്രസയിൽ വന്ന് പഠിച്ച് അതിൽ സർട്ടിഫിക്കറ്റ് നേടുക അല്ലെങ്കിൽ മാർക്ക് നേടുക എന്നതിൻ്റെ അപ്പുറം അത് നമ്മുടെ ഇഹപര വിജയത്തിന് അത്യാവശ്യമായ സംഗതിയാണ്. ക്വുർആൻ പഠനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചോ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചോ ഞാൻ കൂടുതലായി സംസാരിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പഠിപ്പിച്ചത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹ, ഏറ്റവും ഉത്തമർ എന്ന് പറഞ്ഞത് അത് ക്വുർആൻ പഠിക്കുന്നവരാണ്, അത് പഠിപ്പിക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നമ്മുടെ മക്കൾ നന്നായി ക്വുർആൻ പഠിക്കുന്നവരാവണം, അവർക്ക് അത്യാവശ്യം നല്ല നിലയിൽ തന്നെ ക്വുർആൻ മനഃപ്പാഠമുണ്ടാവണം എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും പല രക്ഷിതാക്കളടുക്കൽ നിന്നും അതുപോലെ തന്നെ പേഴ്സണലായിട്ട് പല അധ്യാപകരോടും അടുക്കൽ നിന്നും കേൾക്കുന്നൊരു സംഗതി, മദ്രസയിൽ വരുന്ന കുട്ടികൾക്ക് വേണ്ട രൂപത്തിൽ ക്വുർആൻ പാരായണം ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഹിഫ്ളിൻ്റെ ഭാഗം അത് കൃത്യമായ രൂപത്തിൽ ഹിഫ്ളാക്കാൻ കഴിയുന്നില്ല എന്നൊരു പ്രതിസന്ധി പറയാറുണ്ട്, കേൾക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഏകദേശം പത്തോളം മദ്രസ ഇതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള അധ്യാപകരുമായി ബന്ധപ്പെട്ട് അതുപോലെ അവിടെ പഠിക്കുന്ന കുട്ടികളും അവരുമായൊക്കെ ബന്ധപ്പെട്ട് ഞാൻ ചില സംസാരങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് ക്വുർആൻ പഠിക്കാൻ മദ്രസയിൽ നിന്ന് കഴിയാത്ത കഴിയാതെ വരുന്നത് എന്നത് അവിടെ ഒരു ചില കാരണങ്ങൾ കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ ആ കാരണങ്ങളെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ആ കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ആ കാരണങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ പരിഹാരത്തിലൂടെ കടന്നു പോകാനുമാണ് നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. ഇതിലെ കാരണങ്ങൾ മൊത്തത്തിൽ പരിശോധിച്ച് നോക്കുമ്പോൾ ചിലതെല്ലാം അധ്യാപകരുമായി ബന്ധപ്പെട്ടതാണ്, മറ്റു ചിലതാകട്ടെ മദ്രസയിലെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടതാണ്, അതിൽ നല്ലൊരു ഭാഗവും രക്ഷിതാക്കളുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഒരു സന്ദർഭത്തിൽ അധ്യാപകരുമായി ബന്ധപ്പെട്ടതോ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടതോ ആയ സംഗതികളിലേക്ക് ഞാൻ സംസാരത്തെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് ഒരു കുട്ടിയുടെ രക്ഷിതാവെന്ന നിലക്ക് ഈ പറയപ്പെട്ട കാരണങ്ങൾ നമ്മൾ ഓരോരുത്തരും കുട്ടിയെ ക്വുർആൻ പഠിക്കുന്നിടത്ത് നമ്മുടെ ഭാഗത്ത് ഉണ്ടോ എന്നാണ് നാം പരിശോധിക്കേണ്ടത്. അതിലൊന്നാമത്തെ ഒരു കാരണമായി എനിക്ക് മനസ്സിലായ സംഗതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പലപ്പോഴും അവിടെ നിന്ന് കിട്ടിയ ഒരു ഒരു റിസൾട്ട് എന്ന് പറയുന്നത്, കുട്ടി കൃത്യമായി മദ്രസയിൽ വരുന്നില്ല എന്നുള്ളതാണ്. അത് എല്ലാവരുടെയും കാര്യമല്ല, എങ്കിലും പല കുട്ടികളുടെയും ഒരു ഖുർആൻ പഠനത്തിൻ്റെ ബാക്ക് പോകാനുള്ള കാരണമായി കിട്ടിയ കാര്യം കൃത്യമായി മദ്രസയിൽ വരുന്നില്ല. മറ്റൊരു കാരണമായി കണ്ടെത്തിയത് രക്ഷിതാക്കൾ അധ്യാപകരുമായിട്ട് പഠന വിഷയങ്ങളിൽ അധികവും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് പല വീടുകളിലും വീട്ടിലുള്ള അംഗങ്ങൾ ഖുർആൻ ഓതുന്നത് കുട്ടികൾ കാണുന്നില്ല, അഥവാ ഖുർആനിൻ്റെ ഒരു പഠനാന്തരീക്ഷം വീടുകളിൽ കാണുന്നില്ല എന്നുള്ളതും ഒരു കാരണമായിട്ട് പറയപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു കാരണം വീടുകളിൽ നിന്നും കുട്ടി ഖുർആൻ ഓതുന്നില്ല. മദ്രസയിൽ നിന്ന് ഖുർആൻ്റെ പഠനം കഴിഞ്ഞിട്ട് കുട്ടി വീട്ടിലെത്തുന്നു, അടുത്ത ദിവസം കുട്ടി അതേ രൂപത്തിൽ മദ്രസയിലേക്ക് തിരിച്ചു വരുന്നു, ഖുർആൻ എടുത്ത ഭാഗം കുട്ടി ഓതിയിട്ടില്ല. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഓതിക്കൊടുക്കാൻ താല്പര്യമുള്ള രക്ഷിതാക്കളുണ്ട്, പക്ഷേ എങ്ങനെയാണ് ഓതിക്കൊടുക്കേണ്ടത്, ഈ ഖുർആനിൻ്റെ പാരായണ നിയമങ്ങൾ എന്താണ്, അല്ലെങ്കിൽ കുട്ടി ഹിഫ്ളാക്കാൻ ഞാൻ എങ്ങനെ സപ്പോർട്ട് ചെയ്യണം എന്ന കാര്യത്തെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് അറിയുന്നില്ല. അപ്പോൾ ഈ ഒരു അഞ്ച് കാരണമാണ് ഇൻഷാ അള്ളാ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഒരുപാട് കാരണങ്ങൾ വേറെയും വന്നിട്ടുണ്ട്. ഈ അഞ്ച് കാരണങ്ങളിൽ പ്രധാനമായി മുഴച്ചു നിൽക്കുന്ന കാരണമെന്ന് പറയുന്നത് രക്ഷിതാക്കളുടെ ഒരു അശ്രദ്ധ ഖുർആൻ പഠനത്തിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. എങ്കിൽ കാരണത്തെ മാത്രം മുന്നോട്ട് വെക്കുന്നത് കൊണ്ട് യാതൊരു ഫലവുമില്ല. മറിച്ച് ഇതിനുള്ള പരിഹാരം എന്താണ്, എന്താണ് രക്ഷിതാവ് നിലക്ക് നമുക്ക് ചെയ്യാൻ കഴിയുക? ഇതിൽ ഓരോ കാര്യങ്ങളുടെ കാരണങ്ങളെ നമ്മൾ കേട്ടപ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് പരിഹാരം എന്നുള്ളത്. ഒന്നാമതായി നമ്മൾ പറഞ്ഞ എന്താണ്, കൃത്യമായി മദ്രസയിൽ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു രക്ഷിതാവ് നിലക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, എൻ്റെ കുട്ടി മദ്രസയിൽ വരുന്നതിൽ ലീവ് വരുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഇനി ലീവ് വരുന്ന കുട്ടികളെ എന്തുകൊണ്ട് ലീവാകുമെന്ന് ചോദിച്ചാലോ, അതിനുള്ള കാരണങ്ങളാണ് വളരെ രസകരം. ചില കുട്ടികൾ പറയണത് എന്താ അറിയോ, എണീക്കാനുള്ള മടി, രാവിലെയുള്ള മദ്രസയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്, എണീക്കാനുള്ള മടി പറയുന്നു, അല്ലെങ്കിൽ വിരുന്ന് പോയ കാര്യം പറയുന്നു, അതല്ലെങ്കിൽ കുട്ടിക്ക് താല്പര്യമില്ല, മദ്രസയിൽ പോകാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ രക്ഷിതാക്കൾ എന്ത് ചെയ്യാണ്, എന്നാ കുട്ടി പോകണ്ട എന്ന് പറയുന്നു. അതിനെല്ലാം അപ്പുറം ചില രക്ഷിതാക്കളെങ്കിലും ഭൗതികതയ്ക്ക് അമിതമായ പ്രാധാന്യം നൽകുന്നു. ഭൗതിക വിദ്യാഭ്യാസമോ ഭൗതിക കാര്യങ്ങളോ വേണ്ട എന്നുള്ളതല്ല, പക്ഷേ അതിന് അമിതമായ പ്രാധാന്യം നൽകിയിട്ട് മദ്രസയുടെ കാര്യം വരുമ്പോൾ അത് ബാക്ക് വെക്കുന്ന അല്ലെങ്കിൽ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം. യഥാർത്ഥത്തിൽ കുട്ടി മദ്രസയിൽ നിരന്തരമായി വരിക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം. അപ്പോൾ രക്ഷിതാവ് എന്നുള്ള നിലക്ക് വിദ്യാഭ്യാസം എന്നുള്ള സംഗതി അത് അധ്യാപകൻ്റെ അടുക്കൽ പോയി ഇരുന്ന് കിട്ടുമ്പോൾ തന്നെയാണ് അത് പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടി അനാവശ്യ കാര്യങ്ങൾക്ക് ഒരിക്കലും ലീവ് വരാൻ പാടില്ല. അത് രക്ഷിതാവ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, വീടുകളിൽ പഠനാന്തരീക്ഷമില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, വീട്ടിൽ ഖുർആൻ ഓതുന്ന പഠനാന്തരീക്ഷം നാം സൃഷ്ടിക്കണം.
കുട്ടിയോട് മൊബൈൽ ഫോൺ കയ്യിലെടുത്ത് മൊബൈൽ ഫോണിലെ റീൽസുകളും മറ്റു വീഡിയോസും കാണുന്ന രക്ഷിതാവ് അത് കണ്ടിരുന്നു കൊണ്ട് ഖുർആൻ ഓതടാ എന്ന് പറഞ്ഞാൽ കുട്ടി ഖുർആൻ ഓതില്ല. അവിടെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ കൃത്യമായിട്ട് വീട്ടിലെ എല്ലാ ആളുകളും ഒന്നിച്ചിരുന്ന് ഖുർആൻ ഓതുന്ന ഒരു പഠനാന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ് അതിനുള്ള ഏറ്റവും വലിയ പരിഹാരം. അപ്പോൾ രക്ഷിതാവെന്നുള്ള രക്ഷിതാവെന്നുള്ള നിലക്ക് നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണ് എന്ന് നാം ഓരോരുത്തരും ആലോചിക്കുക. അവിടെ നമുക്ക് ചെയ്യാനുള്ളത് ഇത് തന്നെയാണ്, അവിടെ പഠനാന്തരീക്ഷം സൃഷ്ടിക്കുക. അതോടൊപ്പം മറ്റൊരു പരിഹാരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, കുട്ടിയുടെ കൂടെ എല്ലാ ദിവസവും പത്ത് മിനിറ്റ് ഇരിക്കുക എന്നുള്ളതാണ്. മദ്രസയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഖുർആൻ പഠനത്തിന് വേണ്ടി ദിവസവും പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. അവിടെ നമ്മൾ രണ്ട് നിലക്ക് കുട്ടികളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തുടക്ക ക്ലാസ്സുകളിലുള്ള, ഇപ്പോൾ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സുകളിലുള്ള കുട്ടികളുണ്ടാകും, മുതിർന്ന ക്ലാസ്സിലുള്ള കുട്ടികളുണ്ടാകും. നമ്മുടെ കുട്ടിക്ക് എടുക്കുന്ന പാഠഭാഗം അത് ഏതാണ്, ഏത് ഭാഗമാണ് പഠിക്കാനുള്ളത് എന്ന് രക്ഷിതാവ് മനസ്സിലാക്കുകയും ഒരു പത്ത് മിനിറ്റ് സമയം കുട്ടിയുമായി ചെലവഴിച്ച് കുട്ടിക്ക് ആ ഭാഗം എളുപ്പമാകാനുള്ള സംവിധാനം നാം ഒരുക്കി കൊടുക്കണം. മുതിർന്ന ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ അവർക്ക് പത്ത് മിനിറ്റ് നമ്മൾ ഇരിക്കുമ്പോൾ താഴെ ക്ലാസ്സിലെ പഠിച്ചു തുടങ്ങുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ അത് പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ കുട്ടിയുടെ സാഹചര്യം അനുസരിച്ച് നമ്മൾ സമയം കൂട്ടി കൊടുക്കേണ്ടി വരും. നമ്മൾ അധിക സമയം ഇരിക്കുന്ന രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടിയെ ആ പഠനത്തിൻ്റെ റൂട്ടിലേക്ക് കൊണ്ടുവന്നാൽ അവരെ പിന്നെ സമയം കുറഞ്ഞു വരാൻ പറ്റും. അപ്പോൾ ഏതായാലും ഒരു നിശ്ചിത സമയം നിർബന്ധമായിട്ടും രക്ഷിതാവ് എന്നുള്ള നിലക്ക് കുട്ടിയുടെ കൂടെ നമ്മൾ ഇരിക്കണം. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കുട്ടിയുടെ പഠനം എളുപ്പമാക്കാനുള്ള പരിഹാര മാർഗം എന്ന് പറയുന്നത്, എടുത്ത ഭാഗം കുട്ടിക്ക് നമ്മൾ ഓതിക്കൊടുക്കുന്നു. ഇനി ഓതാൻ പ്രയാസമാണെങ്കിൽ, പല രക്ഷിതാക്കളും പരാതി പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ അവർക്കറിയില്ല എന്നുള്ളതാണ്. എങ്കിൽ അവിടെ പരിഹാരം എന്താണ്? രക്ഷിതാവ് പഠിക്കുക എന്നുള്ളതാണ്. രക്ഷിതാവ് പഠിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പരിഹാരം. എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിൽ ഞാനത് പഠിക്കാനുള്ള വഴി കണ്ടെത്തണം. അതോടൊപ്പം കുട്ടിയുടെ പഠനം എളുപ്പമാക്കുക എന്ന ലക്ഷ്യത്തിൽ നാം ചെയ്യേണ്ട സംഗതിയാണ് കുട്ടിക്ക് ഖുർആൻ കേൾക്കാനുള്ള അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളത്. അതും ഒരു പരിഹാര മാർഗമാണ്. ഇപ്പം നമ്മൾ തൊട്ട് മുമ്പുള്ള സംസാരത്തിൽ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ മനസ്സിലാക്കി. മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗവും അത് അമിതമായ ഉപയോഗവും കുട്ടികൾ പല നിലക്കുള്ള മാനസിക പ്രശ്നങ്ങളിലേക്ക് എത്തുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിന് നിശ്ചിത സമയം, അത് രക്ഷിതാവ് കൂടെ ഉണ്ടാവണം. കൂടെ ഇരുന്നു കൊണ്ട് തന്നെ കുട്ടിക്ക് കേൾപ്പിച്ചു കൊടുക്കുക, ആ പാഠഭാഗം കേൾപ്പിച്ചു കൊടുക്കുക. അത് ഖുർആൻ കേൾക്കാൻ പറ്റിയ ഏത് ഉപകരണവും നമുക്ക് അതിനുവേണ്ടി അവലംബിക്കാം. മൊബൈൽ ഫോൺ ആണെങ്കിൽ മൊബൈൽ ഫോൺ, ടാബ് ആണെങ്കിൽ കമ്പ്യൂട്ടർ ആണെങ്കിൽ ഏതാണെങ്കിലും അങ്ങനെ കുട്ടിയെ കേൾക്കുക, എന്നിട്ട് കുട്ടിയുടെ പഠനം എളുപ്പമാക്കുക. ഈ രൂപത്തിലെല്ലാം കുട്ടിക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുമ്പോൾ മാത്രമാണ് കുട്ടിയുടെ ഖുർആൻ പഠനത്തിൽ വളർച്ചയും ഉയർച്ചയും ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ അഞ്ച് പരിഹാര നിർദ്ദേശങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വെച്ചത്. ഒരുപാട് പരിഹാരങ്ങളും അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളും ഇവിടെയുണ്ട്. ആ ഭാഗങ്ങളൊന്നും ഇപ്പോൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. ഈ പരിഹാരത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു മാസം നാം ഇതൊരു ടാസ്ക്കായി ഏറ്റെടുത്ത് എൻ്റെ കുട്ടിയുടെ പഠനത്തിൻ്റെ വളർച്ച, ഖുർആനിൻ്റെ ഉയർച്ച എവിടേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നാം ഈ കാര്യങ്ങളെ ഏറ്റെടുക്കുകയാണെങ്കിൽ ഉറപ്പാണ് ഒരു മാസം കഴിയുമ്പോഴേക്കും കുട്ടിയുടെ മാറ്റം, വളർച്ച നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം രക്ഷിതാക്കളുമായി നിരന്തരം നമ്മൾ ബന്ധം സ്ഥാപിക്കുക. ഏത് ഭാഗമാണ് എടുത്തതെന്ന് നമ്മൾ ചോദിച്ചറിയുക, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചറിയുക, അതിനെല്ലാം എല്ലാ സപ്പോർട്ടും നമ്മൾ നൽകുക. അങ്ങനെ നല്ല ഒരു തലമുറയെ വാർത്തെടുക്കാൻ കുട്ടികൾക്ക് എല്ലാവർക്കും നമുക്കും ഖുർആൻ പാരായണം ചെയ്യാനും അതുപോലെ തന്നെ ഖുർആൻ ഹിഫ്ളാക്കാനുമുള്ള എല്ലാവിധ അവസരങ്ങളും നേടിയെടുത്ത് ആ നിലയിൽ ഉയർന്നു വരാനുള്ള ഒരു സാഹചര്യം നാം ഒരുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.